സഹോദരങ്ങളെ നമസ്കാരം. എൻ്റെ അഞ്ചാമത് ചികിത്സാ അനുഭവത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറയുന്നത്. എൻ്റെ ഭാര്യ ശ്രീമതി എൻ സുജാതയ്ക്ക് പ്രൊലാപ്സ്ഡ് യൂട്രസ്, അതായത് നമ്മുടെ ഗർഭപാത്രം പുറത്തേക്ക് തള്ളി വരുന്ന ഒരു രോഗമുണ്ടായി. തുടർന്ന് ഞാൻ തൊട്ടടുത്ത് തന്നെയുള്ള ഞങ്ങളുടെ ഗവൺമെൻറ് ആശുപത്രി, അത് തുറ തുറവൂരാണ്, അവിടെയുള്ള ഗൈനക്കോ ഗൈനക്കോളജിസ്റ്റിനെ പോയി കണ്ടു. അപ്പോൾ അവർ പരിശോധിച്ചതിന് ശേഷം ഉടനെ ഓപ്പറേഷൻ നടത്തേണ്ട കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോകാം എന്ന് അവിടുത്തെ ഗൈനക്കോളജിസ്റ്റ് പറയുകയും അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോരുകയും ചെയ്തു. പിന്നെയും കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വീണ്ടും ഇതേപോലുള്ള കംപ്ലൈൻറ്റ് ഭാര്യ പറയാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ മെഡിക്കൽ കോളേജ്, കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയി ഗൈനക്കോളജിസ്റ്റിനെ കണ്ടു. അവർ പറഞ്ഞു, ഇപ്പോൾ ഇത് ചെയ്തില്ലേലും കുഴപ്പമില്ല, ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം എന്നുള്ള രീതിയിലാണ് അവിടെ അഭിപ്രായം പറഞ്ഞത്. ഏതായാലും ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ ഭാര്യ വീണ്ടും ഇതേ കംപ്ലൈൻറ്റ് തന്നെ കൂടെ കൂടെ പറയാൻ തുടങ്ങിയപ്പോൾ ഏതായാലും ഇതിനു വേണ്ടി ഒരു ഓപ്പറേഷൻ തന്നെ നടത്താം എന്നുള്ള തീരുമാനം ഞാനും ഭാര്യയും മക്കളും കൂടി ചേർന്നെടുത്തു. മെഡിസെപ്പ് കിട്ടും എന്നുള്ളത് കൊണ്ട് മെഡിസെപ്പ് ഉള്ള ഒരു ഹോസ്പിറ്റലിൽ ചെയ്താൽ മതി എന്നൊരു മനോഭാവം എനിക്കുണ്ടായി. അതാണ് ആദ്യം എനിക്ക് തെറ്റ് പറ്റിയത്. അപ്പോൾ ഞാൻ ലിസ്റ്റെല്ലാം ഇങ്ങനെ പരതുമ്പോൾ അതിൽ പ്രശസ്തമായൊരാശുപത്രിയുടെ പേര് ഞാൻ കണ്ടു. എറണാകുളം ജില്ലയിലാണ്. അത് നമ്മുടെ അച്ഛന്മാരൊക്കെ കൂടി ചേർന്ന് നടത്തുന്നൊരു സ്ഥാപനമാണ്. അപ്പോൾ അവിടെ പോകാം എന്ന് കരുതി ഒൻപതാം തീയതി ഒൻപത് ഒൻപത് ഇരുപത്തി മൂന്നിൽ ഞങ്ങളവിടെ പോവുകയും പതിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവിടെ അഡ്മിറ്റ് ചെയ്യാനായിട്ട് ചെല്ലണം എന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പതിനാലാം തീയതി മുതൽ പതിനാലാം തീയതി മുതൽ ആറ് ദിവസം ഹോസ്പിറ്റലിൽ കഴിഞ്ഞു. ഓപ്പറേഷൻ നടന്നു. അപ്പോൾ ഈ കാലയളവിൽ ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് രൂപ അടയ്ക്കണം എന്ന് അവർ പറഞ്ഞു.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ മെഡിസെപ്പ് കിട്ടുമല്ലോ, അത് കുറച്ചാണോ ഈ തുക? അല്ല, അത് കിട്ടുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് റീഇംബേഴ്സ് ചെയ്യുകയുള്ളൂ. അപ്പോൾ ഞാൻ അവിടെ അതിൻ്റെ ക്ലാർക്കാണ്, എന്നോട് ചോദിച്ചു, നിങ്ങളിത് ഇവിടെ അഡ്മിറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ പറഞ്ഞിരുന്നില്ലല്ലോ, അത് ശരിയായ നടപടിയാണോ? ഞങ്ങൾ ഇത്രയും പൈസയും കണക്കാക്കിയൊന്നും വന്നിട്ടുമില്ല. അപ്പോൾ അതിനവർ തൃപ്തികരമായ മറുപടി പറഞ്ഞില്ല. ഞങ്ങൾ തിരിച്ച് റൂമിൽ വന്നപ്പോൾ എൻ്റെ മക്കൾ രണ്ടുപേരും കൂടി എവിടെ നിന്നൊക്കെ പണം ഉണ്ടാക്കി ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് രൂപ കൗണ്ടറിൽ അടച്ചു. അടച്ചതിന് ശേഷം ഏകദേശം വൈകുന്നേരത്തോടു കൂടി, രാവിലെ മുതൽ തുടങ്ങിയതാണ് ഈ കൗണ്ടറിലൂടെയുള്ള യാത്ര, വൈകുന്നേരം ആയപ്പോൾ, സന്ധ്യ ആയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പോരുകയും ചെയ്തു. അപ്പോൾ ഇതിനിടെ എൻ്റെ മുറിയിലേക്ക് മറ്റൊരു മെഡിസെപ്പ് കാരൻ ഇതേ രീതിയിൽ തന്നെയുള്ള ഓപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട അവിടെ ഒരാളുണ്ടായിരുന്നു. അയാളോട് ഇതുപോലെ തന്നെയാണ് പറയുക. അയാൾ രണ്ട് ദിവസമായിട്ട് പണം അടയ്ക്കാനില്ലാതെ അവിടെ കഴിയുകയാണ്. ഡിസ്ചാർജ് ചെയ്തിട്ടില്ല. ഡിസ്ചാർജ് ചെയ്യണമെങ്കിൽ പണം അടയ്ക്കണം. ഇതാണ് അവരുടെ താല്പര്യം. പിന്നെ എന്ത് പറയട്ടെ, അവരവിടെ രണ്ട് ദിവസം കൂടി കഴിഞ്ഞു. ഞാൻ അവരെക്കാൾ നേരത്തെ ഞാൻ അവ അവരെക്കാൾ താമസിച്ച് ചെന്നാലും നേരത്തെ പോരുകയും ചെയ്തു, പൈസ അടച്ചതുകൊണ്ട്.
തിരിച്ചു നോക്ക്.
ഒരു നാലഞ്ച് മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ അക്കൗണ്ടിലേക്ക് മുപ്പത്തൊമ്പതിനായിരം രൂപ കിട്ടി. അത് മെഡിസിപ്പിൻ്റെ റീഇംബേഴ്സ്മെൻറ്റാണ്.
തണുക്കണുണ്ടോ?
അപ്പോൾ ഇവിടെ ഹോസ്പിറ്റൽ ചെയ്യുന്നൊരു കാര്യം,
തണുക്കണുണ്ടോ?
പിന്നെ
തണുക്കണുണ്ടോ?
മുൻകൂട്ടി പണം അടച്ചാൽ മാത്രമേ മെഡിസെപ്പ് വരുമ്പോൾ റീഇംബേഴ്സ് ചെയ്യാം എന്ന വ്യവസ്ഥയാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. തന്നെയുമല്ല, ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് രൂപയിൽ മുപ്പത്തൊമ്പതിനായിരം രൂപ മാത്രമാണ് ഗവൺമെൻറ് ഇതിനു വേണ്ടി കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ എത്രയോ കൂടുതൽ തുകയാണ് അവരെടുക്കുന്നത്.
തല പിടിച്ചോളാൻ നോക്കിക്കോളാം.
ഈ സാഹചര്യത്തിൽ ഞാൻ, എടാ മിണ്ടല്ലേ, ഈ സാഹചര്യത്തിൽ ഞാൻ അവരോട് ചെന്ന് ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നതെന്നുള്ളതിനെക്കുറിച്ച് ചോദിച്ചു. ചോദിച്ച് ഡിസ്ചാർജ് സമ്മറി നൽകണമെന്നും ആവശ്യപ്പെട്ടു. അപ്പോൾ അത് മകൾ വാങ്ങിച്ചുകൊണ്ട് പോയി എന്ന് പറഞ്ഞ് അവളുടെ ഒപ്പുള്ള ഒരു കടലാസ് എന്നെ കാണിക്കുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ ഈ പണം അടയ്ക്കുന്ന തിരക്കിൽ അവരത് വാങ്ങിയിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷെ അവർ കാണിച്ചതിൽ ഇങ്ങനെ ഒപ്പുമുണ്ട്. വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ അവർക്കൊരു ലെറ്റർ എഴുതി. ലെറ്റർ എഴുതിയപ്പോൾ അവർ പറഞ്ഞു, അത് ഞങ്ങൾ തന്നുപോയല്ലോ എന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ എൻ്റെ മകളെ കൊണ്ട് ഒപ്പിടിച്ച് വാങ്ങിച്ചു എന്നുള്ളത് ശരിയാണ്, പക്ഷേ അവളത് വാങ്ങാതെയാണ് പോകുന്നത്, അതുകൊണ്ട് അവിടെ കാണും, അതിൻ്റെ കോപ്പി അയക്കണമെന്ന് പറഞ്ഞു. തന്നില്ല. ഞാനെന്ത് കംപ്ലൈൻറ്റ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കും എന്ന് പറഞ്ഞ് ഞാൻ അവർക്ക് വീണ്ടും ഒരു ലെറ്റർ എഴുതി. അപ്പോൾ ഉടനെ തന്നെ കംപ്ലൈൻ്റ് ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് ഇത് പിന്നെ എനിക്ക് ഡിസ്ചാർജ് സമ്മറി അയച്ചു തന്നു. ഇവിടുത്തെ പ്രശ്നം എന്താണ്? മെഡിസിപ്പ് നൽകും എന്ന് പറഞ്ഞ് നമ്മളെ അഡ്മിറ്റ് ചെയ്യുക. അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാലോ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇത് മുഴുവൻ തുകയും അടച്ചിട്ടേ പോകാൻ പറ്റൂ എന്ന നിലപാട് സ്വീകരിക്കുക. ഇനി ഇതിനേക്കാൾ വളരെ രസകരമായൊരു കാര്യം, ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് വല്ലാത്ത ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടു. ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടതിനെ തുടർന്ന് എനിക്ക് ലൂർദിലേക്ക് പോവുക കുറച്ച് അകലമാണ്. അപ്പോൾ അതുകൊണ്ട് തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ തന്നെയാണ് ഞങ്ങൾ പോയത്. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു, ഇത് ഇച്ചിരി പ്രയാസകരമായിട്ട് കാണുന്നതിനാൽ തൊട്ടടുത്ത് I C U ഉള്ള ഏതെങ്കിലും ആശുപത്രിയിലാണ് നിങ്ങൾ പോകേണ്ടത് എന്ന് പറഞ്ഞു. I C U എന്ന് കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്നൊരു പ്രയാസമുണ്ടായി. എൻ്റെ മക്കളുണ്ട്. ആ സമയത്ത് അവിടെ ഒരു പാർട്ടി പ്രവർത്തകൻ വന്നു ചേർന്നു. അപ്പോൾ I C U ഉള്ള ഹോസ്പിറ്റൽ തൊട്ടടുത്തുള്ളത്, അതായത് തുറവൂരിന് തൊട്ടടുത്തുള്ളത് ഏതാണെന്ന് അന്വേഷിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം മക്കളോട് പറഞ്ഞ് ഏറ്റവും നല്ല ലേക്ക് ഷോറിൽ പോകുന്നതാണ്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി. അത് വേറൊരു കഥയാണ്. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടായി എന്നുള്ളതിനെക്കുറിച്ച് എൻ്റെ ഒരു ഊഹമാണ് പറയുന്നത്, തെറ്റായിരിക്കാം ശരിയായിരിക്കാം. ഈ അനസ്തേഷ്യ കൊടുക്കുക എന്നൊരു ഏർപ്പാടുണ്ടല്ലോ, അതിലെന്തോ കംപ്ലൈൻറ്റ് പറ്റിയോ എന്നായിരുന്നു എൻ്റെ സംശയം. ഏതായാലും അങ്ങനെ ആയിരിക്കാം സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള ധാരണയാണ് എനിക്കുള്ളത്. ഇതിനെ തുടർന്ന് പതിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ സംസാരിക്കുക ഇന്ന് സംസാരിക്കുന്ന ഇന്ന് വരെ എൻ്റെ ഭാര്യയ്ക്ക് പലവിധത്തിലുള്ള അസുഖങ്ങളുണ്ടാവുകയും ഒന്നിലധികം ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരികയും ചെയ്തു.
പിന്നെ ഞാനെന്ത് പറയട്ടെ, അതിൻ്റെ എല്ലാം കഥ പിന്നീട് ഞാൻ പറയാം. എനിക്ക് എന്നെ കേൾക്കുന്ന ആളുകളോടൊരു കാര്യമേ പറയാനുള്ളൂ. കഴിയുമെങ്കിൽ നിങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ പോവുക, അതാവും ഏറ്റവും നല്ലത്. അവിടെ ഇതുപോലുള്ള അതിക്രമങ്ങളൊന്നുമില്ലല്ലോ. ചിലപ്പോൾ നമുക്ക് അനുഭവപ്പെടാവുന്ന ഒരു ബുദ്ധിമുട്ട് അവിടുത്തെ അസൗ സൗകര്യങ്ങളിലായിരിക്കും, സൗകര്യങ്ങൾ കുറവ്, സൗകര്യക്കുറവുകളായിരിക്കും. അതല്ലെങ്കിൽ നമ്മൾ പിന്നെ എന്താണ് എന്താണ് അതിനെ പറയേണ്ടത്, നമുക്ക് ലഭിക്കുന്ന സൗകര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ വളരെ കുറവായിരിക്കും. പിന്നെ അതല്ലെങ്കിൽ ഡോക്ടറെ കണ്ട് ചിലപ്പോൾ എന്തെങ്കിലും പാരിതോഷികം കൊടുക്കുന്ന രീതിയാണല്ലോ നമ്മുടെ നാട്ടിൽ, അങ്ങനെയും വന്നേക്കാം. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, മെഡിസിപ്പിൻ്റെ പേരിൽ ആരെങ്കിലും ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് അനുവദിച്ച തുകയേക്കാൾ അവർക്ക് വസൂലാക്കാവുന്ന മുഴുവൻ പൈസയും അവർ വസൂലാക്കും. എൻ്റെ അടുത്ത് നിന്ന് വസൂലാക്കിയത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. പല പ്രാവശ്യമായിട്ട് ഏകദേശം ഏകദേശമല്ല കൃത്യമായിട്ട് ആയിരത്തി ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് രൂപ മെഡിസിൻ ആറ് ദിവസത്തേക്കാണ്. അത് പല പ്രാവശ്യമായിട്ടാണ് നമ്മൾ അപ്പപ്പം പോയി വാങ്ങുകയാണ്. ടെസ്റ്റുകൾ മൂന്ന് തവണയായിട്ട് നടത്തിയതിന് നാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ. ഇതാണ് അവിടുത്തെ ഒരു രീതി. അപ്പം നമ്മൾ എപ്പോഴും പൈസ കയ്യിൽ കരുതിക്കൊണ്ടിരിക്കണം. ഇനി ഇത് കഴിഞ്ഞിട്ട് ഈ മരുന്നുകളെല്ലാം തന്നല്ലോ, മൊത്തം ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് രൂപയ്ക്ക് മരുന്ന് തന്നിട്ട് ആറ് ദിവസത്തേക്കാണ്. അത് കഴിഞ്ഞിട്ട് ആ ഇതിൽ ചിലതെല്ലാം റിട്ടേൺ ഉണ്ടെന്ന് പറഞ്ഞിട്ട് റിട്ടേൺ, നമ്മളും മെഡിസിൻ വാങ്ങി ബോധ്യപ്പെടുന്നൊന്നുമില്ല. നമ്മുടെ മുറിയിൽ ഒരു സിസ്റ്റർ വരുന്നു, സിസ്റ്റർ പറയുന്നു ഇങ്ങനെ ഇത് ഇനി ആവശ്യമില്ല, അതുകൊണ്ട് കൊണ്ടുപോവുകയാണ്. ആവശ്യമില്ലാത്ത എന്തിനെ കുറിച്ചൊന്ന് ചോദിക്കാൻ പറ്റില്ലല്ലോ. ഏതായാലും അങ്ങനെ റിട്ടേൺ കൊടുത്തത് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ്. റിട്ടേൺ കൊടുത്തതിന് ശേഷം ബാക്കി മൂവായിരത്തി എഴുന്നൂറ്റി പത്തൊൻപത് രൂപ നമ്മളവിടെ മെഡിസിന് വേണ്ടി മാത്രം ചിലവാക്കി. അതിന് പുറമെ ടെസ്റ്റുകൾ ടെസ്റ്റുകൾ ഞാൻ പറഞ്ഞല്ലോ നാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപ. അതിന് പുറമെ ഒരു പ്രത്യേക ഉപകരണം, ഉപകരണം എന്നല്ല അതിന് പറയുന്നത്, കാലിലിങ്ങനെ ഇടുന്നതിന് വേണ്ടിയുള്ള ഒരു സാധനമാണ്. അതിൻ്റെ വില ഓ, ഞാനത് എഴുതിയിട്ടിരുന്നതാണ്, ഇപ്പോൾ കാണുന്നില്ല. ആ, സ്റ്റോക്കിങ്സ് ടെഡ് എന്നാണ്, ടെഡ് ടി ഇ ഡി, രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. അത് കാലിലേക്കിങ്ങനെ കയ കയറ്റി ഇട്ട് കഴിഞ്ഞാൽ നല്ല മുറുകി അങ്ങോട്ടിരിക്കും. അങ്ങനെയുള്ളൊരു ഒരു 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 ബനിയൻ ടൈപ്പ്, ബനിയൻ ടൈപ്പുമല്ല, ഒരു സാധനം കൂടി ഞങ്ങളെ കൊണ്ട് വാങ്ങിപ്പിക്കുകയുണ്ടായി. ഇതിന് പുറമേ നമ്മൾ ആറ് ദിവസം അവിടുത്തെ കഴിഞ്ഞല്ലോ. കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. ഞാനവിടെ ആവശ്യമില്ല, യഥാർത്ഥത്തിൽ എൻ്റെ മക്കളുള്ളത് കൊണ്ട് അവർക്ക് ചെയ്യാം. പക്ഷേ എനിക്ക് ഒരു ഒരു പ്രയാസമുള്ളത് കൊണ്ട് ഞാനവിടെ കഴിഞ്ഞു. അപ്പോൾ അവിടുത്തെ ക്യാൻറ്റീനിൽ നിന്നാണ് ഞങ്ങൾ ആഹാരം കഴിക്കുന്നത്. ആ ചിലവുകൾ ഇതിന് പുറമേയായി. പിന്നെ നാട്ടിൽ നിന്ന് വണ്ടിയിൽ വന്നത്, വണ്ടിയിലല്ല, ഒരു കാറ് പിടിച്ചാണ് വന്നത്. ഇപ്പോൾ കാറിൻ്റെ കൂലി ഇതെല്ലാം കൂടി വരികയാണെങ്കിൽ ഏകദേശം ഈ ഒരൊറ്റ ഓപ്പറേഷന് വേണ്ടി മാത്രമായിട്ട് എനിക്ക് ചിലവാക്കേണ്ടി വന്ന ഒന്നര ലക്ഷം രൂപയാണ്. മുപ്പത്തൊമ്പതിനായിരം രൂപയാണ് ഗവൺമെൻറ് നൽകുന്നത്. മെഡിസെപ്പ് എൻ്റെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റി ചെയ്തു പോകാം എന്ന് വിചാരിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അനുഭവത്തിന് വേണ്ടിയാണ്, അനു അവരുടെ അറിവിലേക്കായിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. നന്ദി, നമസ്കാരം.